നമ്മൾ ചെയ്യാൻ പോകുന്നത് അടുത്ത ആഴ്ചയിലെ ഗോൾഡിന്റെ weekly analysis ആണ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ മന്ത്ലി ആയിരുന്നു എടുത്തിരുന്നത്, പക്ഷെ ഇത്തവണ വീക്ക്ലി തന്നെയാണ് എടുക്കുന്നത്. അതിനൊരു പ്രധാന കാരണം കഴിഞ്ഞ ഡെയിലി അനാലിസിസ് നടത്തുന്ന സമയത്ത് കഴിഞ്ഞ ഫ്രൈഡേയിൽ പറഞ്ഞൊരു കാരണമായിരുന്നു. കാരണം എന്താ വെച്ചാൽ വീക്ക്ലി നല്ലൊരു റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല റിജക്ഷൻ കിട്ടിയിട്ട് എന്ത് പറഞ്ഞിരുന്നു, ഒരു പിൻബാർ വരാനുള്ള സാധ്യത ഉണ്ട്, റിജക്ഷൻ ക്യാൻഡിൽ പിൻബാർ വരാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്റെ അടുത്ത ആഴ്ചയിലെ വ്യൂ എന്ന് പറയുന്നത് ഡൗൺ ട്രെൻഡ് ആണ്. ആ ഡൗൺ ട്രെൻഡ് എങ്ങനെയാണ് ആ വ്യൂവിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് അനാലിസിസ് മുഖേന കണ്ടെത്താൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും അതിന്റെ സാധ്യതകൾ എന്നാണ് അനാലിസിസ് മുഖേന കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ആദ്യം തന്നെ മാർക്ക് ചെയ്യുന്നത് കഴിഞ്ഞ വീക്കിന്റെ ഹൈ ആണ്, വീക്ക് ഹൈ ആണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വീക്കിന്റെ ലോ ആണ് മാർക്ക് ചെയ്യുന്നത്. ഇത് രണ്ടുമാണ് മാർക്ക് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ വീക്കിന്റെ റേഞ്ച് ആയിരുന്നു, അതിനെ മാർക്ക് ചെയ്യുന്നത്. ഇനി മാർക്ക് ചെയ്യാൻ പോകുന്നത് അതിന്റെ മുന്നത്തെ വീക്കിന്റെ ഹൈ ആണ്, അതുപോലെ തന്നെ അതിന്റെ മുന്നത്തെ വീക്കിന്റെ ലോ ആണ് മാർക്ക് ചെയ്യുന്നത്. വീക്കിലി പ്രധാനപ്പെട്ട ഏരിയകൾ മാർക്ക് ചെയ്യുന്നത് ഇത്രയാണ്. അതോടൊപ്പം തന്നെ മാർക്ക് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് വീക്കിലി സപ്പോർട്ട് ഏരിയ ആണ്. വീക്കിലി സപ്പോർട്ട് ഏരിയ ഈ ഒരു ക്യാൻഡിലിനെയാണ് വീക്കിലി സപ്പോർട്ട് ഏരിയ ആയിട്ട് എടുക്കുന്നത്. റെസിസ്റ്റൻസ് ഏരിയ ഇതിന് മുകളിലുള്ള ഒരു ഏരിയ, അതായത് ഈ കാണുന്ന വീക്കിന്റെ മുകളിലുള്ള ഏരിയ വിക്ക് ചേർത്തിട്ടാണ് എടുക്കുന്നത്. അത് കുറച്ചും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം, താഴത്തേക്ക് കുറച്ചും കൂടി താഴത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നത് ഇത്രയാണ് എടുക്കുന്നത്. ഇനി കഴിഞ്ഞ വീക്ക് പ്രകാരം ഈ ഒരു വിക്ക് ഈ ഒരു ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള റിജക്ഷൻ വിക്ക് കിട്ടിയ ക്യാൻഡിൽ ആയതുകൊണ്ട് ഈ ആഴ്ച നമ്മൾ ഇതിന് കുറച്ച് താഴോട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് ഒന്ന് ലോ ബ്രേക്ക് ചെയ്തിട്ട് ഈ സപ്പോർട്ടിലേക്ക് എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം അതിന് താഴെ ഈ ഒരു വീക്ക് ലോയുടെ താഴെ ഒരു ഒരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്. ഇത്രയാണ് വീക്കിലിയിലുള്ള പ്രധാനപ്പെട്ട ഏരിയകൾ. ഇതെല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി ഡേയിലേക്ക് പോവാം. ഡേയിലേക്ക് പോകുമ്പോൾ മാർക്ക് ചെയ്ത ഏരിയ ഇപ്പൊ പറഞ്ഞ ഈ ഒരു ഏരിയ റെസിസ്റ്റൻസിൽ നിന്ന് തന്നെ തുടങ്ങാം. റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞത് കഴിഞ്ഞ വീക്കിന്റെ ഹൈ, അത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. അതുപോലെ തന്നെ സപ്പോർട്ട് എന്ന് പറയുന്നത് നല്ല രീതിയിൽ മുകളിലോട്ട് പോയൊരു ഏരിയനാണ് സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇംബാലൻസ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, വീക്കിലിയിൽ ഇംബാലൻസ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ആയിട്ട് അത് ഡേയുടെയും ഇംബാലൻസ് ആയിട്ട് വരുന്നുണ്ട്. ഇനി വരു ഇനി മാർക്ക് ചെയ്യാനുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. ഈ ഒരു ഏരിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെസിസ്റ്റൻസ് ബിക്കം സപ്പോർട്ടായ ഏരിയ ആണ്. ആ ഒരു ഏരിയയിലേക്കാണ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത്. അപ്രോച്ച് ചെയ്തിട്ട് ചെറിയൊരു റിജക്ഷൻ തന്നിരുന്നു. നോക്കിയാൽ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് നോക്കിയാൽ കാണാം എത്ര മണിക്കൂറിന്റെ ക്യാൻഡിലാണ് റിജക്ഷൻ തന്നിരിക്കുന്നത് എന്നുള്ളത് നോക്കിയാൽ കാണാം. ഇത്രയാണ് പ്രധാനപ്പെട്ട ഡേയിൽ മാർക്ക് ചെയ്യാനുള്ളത്. ഇനി മാർക്ക് ചെയ്യാനുള്ളത് ഇംബാലൻസ് എന്തെങ്കിലും ഉള്ളതെന്നാണ്. ഇംബാലൻസ് കറന്റ് ഇപ്പോൾ നിൽക്കുന്ന ഇതിൽ ഒന്നും കാണുന്നില്ല. പക്ഷെ ഇവിടെ ഒരു ഇംബാലൻസ് നിൽക്കുന്നുണ്ട്, ഒരു ചെറിയൊരു ഇംബാലൻസ് നിൽക്കുന്നുണ്ട്, അത് മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു ക്യാൻഡിൽ ഇംബാലൻസ് ആയിട്ട് മാറാം. അത് മാറണമെങ്കിൽ നെക്സ്റ്റ് ക്യാൻഡിൽ എങ്ങനെയായിരിക്കും എന്ന് നോക്കണം. അത് അത് ക്രിയേറ്റ് ചെയ്തതിനു ശേഷമാണ് അത് ഇംബാലൻസ് മാർക്ക് ചെയ്യാൻ നമുക്ക് കഴിയുള്ളൂ. അല്ലെങ്കിൽ ഇത് സ്ട്രോങ് ബുള്ളിഷ് ക്യാൻഡിലായിട്ടാണ് മാത്രമേ നമുക്ക് കണക്കൂട്ടാൻ പറ്റുള്ളൂ.
ഓക്കെ, ഇത്രയാണ് ഡെയിലി ഇരിക്കുന്നത്. ഡെയിലി ഓൾറെഡി പറഞ്ഞല്ലോ. ഡെയിലി നമ്മൾ മുകളിൽ റെസിസ്റ്റൻസ് മാർക്ക് ചെയ്തു, സപ്പോർട്ട് മാർക്ക് ചെയ്തു, ഇംബാലൻസ് ഉണ്ട് ഓൾറെഡി ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വീക്ക് ലോയും കൂടി ഉണ്ട്. ഇവിടെ റെസിസ്റ്റൻസ് ബിക്കം സപ്പോർട്ട് ആയിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇനി പോകാനുള്ളത് ഫോർ അവറിലാണ്. ഫോർ അവറിൽ പോകുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു റിജക്ഷൻ കാണിക്കുന്നതാണ് ഈ രണ്ട് ക്യാൻഡിൽ. ആദ്യത്തെ കുറച്ച് സമയം റിജക്ഷൻ തന്നിരുന്നു, വീണ്ടും ഇതേ റിജക്ഷൻ തന്നിട്ട് ഒരു ചെറിയ പിൻബാറാണ് കാണിക്കുന്നത്. പിൻബാർ എന്ന് പറഞ്ഞാൽ ഒരു ബുള്ളിഷ് പിൻബാറാണ് കാണിക്കുന്നത്. ബുള്ളിഷ് പിൻബാർ മുകളിലോട്ട് പോകാനുള്ള സാധ്യത എവിടം വരെ എന്നുള്ളത് നോക്കാം. നേരത്തെ വരച്ച ഒരു വീക്കിലി ഇതിലേക്കാണ് ഇപ്പൊ വരച്ചു വെക്കുന്നത്. ഇതിനെ നമ്മളൊരു ഫോർ അവർ അവറിൽ ഇതിനെ നമ്മളൊരു റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നത് ഇപ്പൊ മാർക്കറ്റ് നിൽക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് സപ്പോർട്ടാണ്. കാരണം രണ്ട് വിധത്തിലുണ്ട് അവിടെ. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് വിധത്തിലുണ്ട് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലോ നോക്കിയാൽ കാണാം, ഇതിന് താഴെ ഒരു ചെറിയൊരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്, ഫോർ അവറിന്റെ ഇംബാലൻസ് കിടക്കുന്നുണ്ട്. അത് ഫില്ല് ചെയ്യാൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് മുകളിലൊരു ചെറിയ ഇംബാലൻസ് ഉണ്ട്, അതിൽ നിന്ന് വന്ന് താഴോട്ടേക്ക് വരാനുള്ള ഫില്ല് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല ഒരു ഡിമാൻഡ് സോണും കൂടിയാണ്. മാർക്കറ്റ് ഇവിടെ നിന്നാണ് ഒരു ഇമ്പൾസീവ് മൂവ്മെന്റ് തന്നത്. അപ്പൊ ഒരു ഇമ്പാ ഒരു സപ്പോർട്ടിനെ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറക്കി വെച്ചിട്ട് സപ്പോർട്ടിനെ വലിയൊരു ഏരിയ ആക്കിയിട്ട് മാറ്റി നിർത്തുന്നുണ്ട്. ഈ ഒരു ഇംബാലൻസ് നമുക്ക് മാർക്ക് ചെയ്തിടാം. ഇവിടെ കണ്ട ഒരു ചെറിയൊരു ഇംബാലൻസ് മാർക്ക് ചെയ്തിടാം. ഇനി മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഏറെക്കുറെ ഈ ഒരു വീക്ക് ഒരു ബെയറിഷ് ആവാനുള്ള സാധ്യതയാണ് കാണുന്നത്. പ്രത്യേകിച്ചും ഒരു വലിയ പിൻബാർ തന്നതുകൊണ്ട്, വലിയൊരു വലിയ റിജക്ഷൻ ക്യാൻഡിൽ തന്നതുകൊണ്ട് തവണയും നമ്മൾ ഒരു ബെയറിഷ് ക്യാൻഡിൽ ആവാനാണ് സാധ്യത. ഇപ്പൊ നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് നോക്കിയാൽ കാണാം നല്ലൊരു പ്രൈസ് ആക്ഷൻ തന്നൊരു ഏരിയ ആണ്. ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നു, അതിനെ ബ്രേക്ക് ചെയ്തു വീണ്ടും സപ്പോർട്ടിലേക്ക് വന്നിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നുണ്ട്. മൈനറൊന്നും ഞാൻ പിക്ക് ചെയ്യുന്നില്ല, വീണ്ടും അതേ ഏരിയയിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ കുറച്ച് ഇമ്പോർട്ടന്റ് ഏരിയ ആണ്. അപ്പൊ ഇവിടെ നിന്നിട്ട് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പുൾ ബാക്ക് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ആവുകയാണെങ്കിൽ ഈ ഒരു റെസിസ്റ്റൻസിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അവിടെ നിന്ന് റെസിസ്റ്റൻസിൽ നിന്ന് റെസിസ്റ്റൻസ് എടുത്തിട്ട് വീണ്ടും താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു പാറ്റേൺ ഇവിടെ ഫോം ചെയ്യുന്നുണ്ട്. ഹെഡ് ആൻഡ് ഷോൾഡർ എന്നുള്ള പാറ്റേൺ ഫോം ചെയ്യുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഷോൾഡറുകളാണത്. ഇതൊരു ഷോൾഡർ ആണ്, ഇതൊരു ഷോൾഡർ ആവും, അതുപോലെ ഇത് ഹെഡ് ആവും. പിന്നെ ഈ ഷോൾഡറിന്റെ ഈ ലെഗ് ഇവിടെ നിന്ന് റെസിസ്റ്റൻസ് കിട്ടുകയാണെങ്കിൽ ഷോൾഡറിന്റെ ഒരു ലെഗ് ആയിട്ട് താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടേക്ക് വന്നിട്ട് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ഒരു ഇംബാലൻസ് എടുക്കുകയോ അല്ലെങ്കിൽ സപ്പോർട്ട് എടുക്കുകയോ ചെയ്യാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മാർക്കറ്റ് അവിടെ നിന്ന് റിജക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു മാർക്കറ്റ് സ്ട്രക്ചർ കിട്ടി, ഒരു റിജക്ഷൻ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത അപ്രണ്ടിലേക്കുള്ള എൻട്രി എടുക്കാം. ആ ഒരു entry definitely two thousand five ഹൺഡ്രഡിലേക്ക് തന്നെയായിരിക്കും പോകുന്നത്. ലോങ് ടൈം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പോ ചിലപ്പോ ഇവിടെ ഒരു കൺസോളേഷൻ ഒക്കെ നടന്നിട്ടായിരിക്കും മുകളിലോട്ട് പോവുക. എനിവേ മുകളിലോട്ട് ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിലേക്ക് ഫൈവ് ഹൺഡ്രഡിലേക്ക് ഒരു എൻട്രി കിട്ടാൻ സാധ്യത വരുന്ന ഏരിയ എന്ന് പറയുന്നത് ഈ ഇംബാലൻസോ അല്ലെങ്കിൽ ഇതിന് താഴെയുള്ള സപ്പോർട്ടോ ആണ്. അവിടേക്ക് എത്തുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, എൻട്രി എടുക്കാം. അതിൻ്റെ ഉള്ളിൽ ഷോർട്ട് ടൈം എൻട്രികൾ പലതും നമുക്ക് കിട്ടും. ഷോർട്ട് ടൈം എന്ന് പറഞ്ഞാൽ ഡെയിലി എൻട്രികൾ പലതും ഉണ്ടാവും. ഒരുപക്ഷെ തിങ്കളാഴ്ച ഇവിടെ നിന്ന് മുകളിലോട്ടൊരു അപ് ട്രെൻഡ് ആയിരിക്കും തരുന്നുണ്ടാവുക. ഇവിടെ കാണുന്ന ഒരു ചെറിയ ഇംബാലൻസ് ഉണ്ട്, പക്ഷെ അതിനെ എത്രത്തോളം റെപ്രസെന്റ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. അത് മുകളിലോട്ട് പോയി ഇവിടെ ഈ ഒരു ഷോൾഡർ ഉള്ളത് കൊണ്ട് ആ ഷോൾഡറിനെ ഈക്വലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും മാർക്കറ്റ് കുറച്ചുകൂടി മുകളിലോട്ട് പോവുക. മാത്രമല്ല നമ്മളിവിടെ നേരത്തെ മാർക്ക് ചെയ്ത ഒരു റെസിസ്റ്റൻസ് ഏരിയയും കൂടിയാണ്, അത് സ്ട്രോങ് റെസിസ്റ്റൻസ് ഏരിയയും കൂടിയാണ്. അപ്പൊ അവിടെ നിന്ന് പിന്നെ താഴോട്ടേക്ക് ഇറങ്ങാൻ ചിലപ്പോൾ പെട്ടെന്ന് സഡൻലി ഒരു ഇറക്കം ഉണ്ടായിരിക്കും. അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ സപ്പോർട്ട് ഏരിയ കൺസോളേഷൻ ഏരിയയിലേക്കാണ് വരുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ വീണ്ടും എന്ത് ചെയ്യും, മുകളിലോട്ട് ഒന്ന് കയറി പോവാം. മുകളിലോട്ട് കയറി പോകുന്ന സമയത്ത് ഈ ലെഗ് താഴോട്ടേക്ക് വന്ന ഈ ലെഗിൽ ഇവിടെ എവിടെയെങ്കിലും നല്ല ക്ലിയർ ആയിട്ടുള്ള റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് എടുത്തിട്ട് വീണ്ടും താഴോട്ടേക്ക് വരാം. ഡെഫിനറ്റ്ലി ഇവിടെ എന്താണ്, ഇവിടെ ഒരു കൺസോളേഷൻ നടന്ന ഏരിയ ആണ്. കൺസോളേഷൻ ഏരിയക്ക് അടുത്തേക്ക് വരുന്ന സമയത്ത് അടുത്ത് വരുന്ന സമയത്ത് വീണ്ടും മുകളിലോട്ടൊന്ന് കയറി പോവാം. കയറി പോയി കഴിഞ്ഞിട്ടായിരിക്കും താഴോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഈ അടുത്തൊരാഴ്ച പ്രതീക്ഷിക്കുന്നത് നല്ലൊരു പ്രൈസ് ആക്ഷൻ ആയിരിക്കും. സഡൻ വീക്ക്, സഡൻ ആയിട്ടുള്ള ഒരു വീഴ്ച പ്രതീക്ഷിക്കുന്നില്ല, നല്ലൊരു പ്രൈസ് ആക്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു ദിവസം അപ് ട്രെൻഡ് ആണെങ്കിൽ മറ്റേ ദിവസം ഡൗൺ ട്രെൻഡ് ആയിരിക്കും. അതുപോലെ തന്നെ പിറ്റേ ദിവസം ട്രെൻഡ് ആണെങ്കിൽ പിന്നെ പിറ്റേ ദിവസം ഡൗൺ ട്രെൻഡ് ആയിരിക്കും. ഏറെക്കുറെ വ്യാഴം വെള്ളി സമയത്തായിരിക്കും ഒരുപക്ഷെ ഇവിടേക്ക് എത്തുക. ഇവിടേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പക്ഷെ ഒരു സഡൻ മൂവ്മെന്റ് ഇവിടുന്ന് കിട്ടിയേക്കാം. ഈ ഈ ഒരു ഏരിയയിലെല്ലാം ക്ലിയർ ചെയ്ത് ബാലൻസ് ഉള്ള ഓർഡറുകളൊക്കെ എടുത്തിട്ടായിരിക്കും മുകളിലോട്ട് പോവുക. അപ്പൊ ആ ഒരു സമയത്ത് ഇവിടെ നിന്നൊരു ചിലപ്പോൾ ക്ലിയർ മൂവ്മെന്റ് കിട്ടിക്കഴിഞ്ഞിട്ട് ഈ ഒരു ഏരിയ വീണ്ടും ഈ ഏരിയയിൽ വന്നിട്ട് ഒരു കൺസോളേഷൻ നടന്നേക്കാം. പിന്നത്തെ ആഴ്ചകളിലൊക്കെ നോക്കിയാൽ മതി മുകളിലോട്ടുള്ള പോക്ക്. ഇങ്ങനെയാണ് ഡൗൺ ട്രെൻഡിലേക്ക് എക്സ്പെക്ട് ചെയ്യുന്നത്, അവിടെ നിന്ന് അപ് ട്രെൻഡിലേക്കും എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി ഈ വരച്ചതിന്റെ ഓപ്പോസിറ്റും സംഭവിക്കാം. ഇപ്പൊ നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ എന്താണ്, നല്ലൊരു സപ്പോർട്ട് ഏരിയയിലാണ്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഇവിടെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൺസോളേഷൻ ചെയ്ത് കഴിഞ്ഞൊരു പ്രൈസ് ആക്ഷൻ തന്നിട്ട് മുകളിലോട്ട് പോവാം. മുകളിലോട്ട് പോയിട്ട് ഇവിടെ ഈ ഒരു ഏരിയയിലേക്ക്, ഇവിടെ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ഈ ഏരിയയിൽ നിന്ന് ചിലപ്പോൾ ഒന്നുകൂടി താഴോട്ട് വന്നിട്ട് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇങ്ങനെയും കാണുന്നുണ്ട്. അപ്പൊ മാർക്കറ്റ് തിങ്കളാഴ്ച എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത് എന്ന് നോക്കിയതിനു ശേഷം മാത്രമേ നമുക്ക് എന്തുള്ളൂ അപ് ട്രെൻഡിനെ കുറിച്ച് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു മൂവ്മെന്റ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, തിങ്കളാഴ്ച ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. മിനിമം ഇംബാലൻസ് വരെയെങ്കിലും വരാം, അത് അത്ര അത്രയും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏർലി മോർണിംഗിൽ, തിങ്കളാഴ്ച ഏർലി മോർണിംഗിൽ തന്നെ ഒരു ബൈ എൻട്രി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി കഴിഞ്ഞ ശേഷം എൻട്രി നോക്കാം, ഇത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് ബൈ എൻട്രി എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി നേരത്തെ പറഞ്ഞതിന്റെ ഒരു കണ്ടിന്യൂഷൻ എന്നുള്ള നിലയ്ക്ക് മാർക്കറ്റ് ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണ് ഞാൻ വിചാരിച്ചു. ഇറങ്ങിക്കഴിഞ്ഞ് ഇതിനെ ബ്രേക്ക് ചെയ്യാം. ഇതിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരു റിയാക്ഷൻ തന്നു, പ്രൈസ് ആക്ഷൻ തന്നു, റിയാക്ഷൻ തന്നു കഴിഞ്ഞിട്ട് ഇവിടെ നിന്നിട്ട് നല്ലൊരു സ്ട്രോങ് റെസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ബ്രേക്ക് ആവാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ബ്രേക്ക് ആവുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മൾ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് പറഞ്ഞ കുറെ ഏരിയകളുണ്ട് താഴോട്ട്. ഈ ഒരു ഏരിയ വരെ, ഈ ഏരിയ ആയിരുന്നു നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇവിടം വരെ വരാനുള്ള സാധ്യത ഉണ്ട്. Two thousand two hundred twenty വരെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട് ഇവിടെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ. അതിനുള്ള അത് നമുക്ക് ഒഴിവാക്കാനും പറ്റില്ല, അങ്ങനെ വരില്ല എന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാനും പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ ആഴ്ച കിട്ടിയ ക്യാൻഡിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലാണ്. മാത്രമല്ല നല്ലവണ്ണം മുകളിൽ നിന്ന് നല്ലവണ്ണം റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. കണ്ടിന്യൂഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ആ കണ്ടിന്യൂഷൻ ചെന്ന് അവസാനിപ്പിക്കും അവസാനിക്കുന്ന നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഏരിയയിലായിരിക്കും.
കറന്റ്ലി ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. ഇത് കുറെ കാലം ഇവിടെ കൺസോളേഷൻ നടന്ന ഏരിയ ആണ്. അപ്പൊ ആ ഏരിയയിൽ വന്ന് തിരിച്ചു പോവാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏരിയയിൽ വന്ന് ഇവിടെ നിന്ന് മുകളിലോട്ട് ഒരു തിരിച്ചു പോകലുണ്ടായേക്കാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ ലെഗ്, ഈ ലെഗ് നമ്മളിപ്പോ മാർക്ക് ചെയ്ത ഈ ലെഗ് പോലെ താഴോട്ടേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. എനിവേ എല്ലാം നമുക്ക് ലൈവ് മാർക്കറ്റിൽ ഇരുന്നിട്ട് എങ്ങനെയാന്നുള്ളത് നോക്കാം. ഇപ്പൊ ജസ്റ്റ് സാധ്യതകളെ കുറിച്ച് മാത്രമേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. അപ്പൊ സാധ്യതകൾ മാത്രം നോട്ട് ചെയ്ത് വെക്കുക. ലൈവ് മാർക്കറ്റിൽ എങ്ങനെ ഇതെല്ലാം ആക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ ഇതെല്ലാം നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം നോക്കി വെച്ചതിന് ശേഷം മാത്രം എൻട്രിക്ക് ശ്രമിക്കുക. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം.